ബഹുമാനപ്പെട്ട സമർത്ഥയാണ് ഒരുപാട് ക്ഷമിച്ചും ഒക്കെ അത് മുമ്പോട്ട് പോകും നന്നായി പഠിക്കും അതിനെ സംബന്ധിച്ചൊക്കെ വേണ്ടതെല്ലാം ചെയ്യും അത് സത്യത്തിൽ അത് എത്തിച്ചേരും ഇതുവരെ എടുത്തതൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് സമർത്ഥ എടുത്ത തീരുമാനങ്ങളൊക്കെ ഒരിക്കലും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല ഇൻഷല്ല ഈ വിഷയത്തിലും തുടർന്നുള്ള വിഷയങ്ങളിലും എടുത്ത തീരുമാനങ്ങൾക്ക് മാറ്റി പറയേണ്ടി വരികയുമില്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് പക്ഷേ ഇപ്പോ സമസ്തയും ലീഗും തമ്മിൽ ഫൈറ്റാണെന്നപ്പോ പറയുന്നത് സമസ്തയും ലീഗും തമ്മിൽ ഫൈറ്റാണ് ദിവസം നമുക്കിത് വായിക്കേണ്ടി വരികയാണ് സോഷ്യൽ മീഡിയയിൽ ഇത് കേൾക്കേണ്ടി വരികയാണ് വല്ലാത്ത വേദന ഉണ്ടാവില്ല വാർത്തത്തിൽ സമസ്തിയും ലീഗും തമ്മിൽ ഒരു പ്രശ്നമില്ല സമസ്തിയും ലീഗും തമ്മിലൊരു ഒരു പ്രശ്നമില്ല ഈ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്ന ഈ സംഗതികൾ ആ സംഗതികളുടെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ വാഫി വഫിയ പ്രശ്നമാണ് ഈ കാലത്തിലുണ്ട് ഞാൻ അതിലേക്ക് ഈ കടന്നു പോകുന്നില്ല ഇന്ന് നമുക്കൊരുപാട് പ്രശ്നങ്ങളുണ്ട് അതിക്ക് കടക്കുന്നത് തീരെ യോജിച്ചതുമല്ല എന്നാലും പറയാതിരിക്കാനും വയ്യ അങ്ങനത്തെ ഒരു അവസ്ഥയാണ് അപ്പോൾ വാഫിയഫിയ വിഷയം തന്നെ പറയാതിരിക്കാൻ വയ്യ ഈ വാഫിയ വഫിയ വിഷയം അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ പിന്നെ അത് ഇപ്പൊ ഏതാണ്ട് നാല് കൊല്ലം നാല് കൊല്ലത്തോളായി മുഷാവർ അതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നു ചർച്ച ചെയ്യുന്നു പക്ഷെ അതൊന്നും നടപ്പാകുന്നു അതൊന്നും നടപ്പാകാത്ത ഒരവസ്ഥയിൽ എത്രമാത്രം എന്ന് വച്ചാൽ പിന്നെ സമത്തയുടെ നേതാക്കളും സമസ്ത മുഷാവറ ഒരുപാട് ചർച്ച ചെയ്തു ഒരുപാട് ചർച്ച ചെയ്തു എന്ന് വെച്ചാൽ കഴിയുന്നത്ര വേഗമേ തീർക്കണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഒരു റംലാനിൽ പോലും മുസാവറ യോഗം ചേർന്നു സാധാരണ വിദ്യാഭ്യാസ ബോർഡിൻ്റെ യോഗമോ അല്ലെങ്കിൽ മുഷാവറ യോഗോ പിന്നെ പിന്നെ റംലാൽ ഉണ്ടാവില്ല നോമനുണ്ടാവില്ല പക്ഷെ ഇതിനു വേണ്ടിയിട്ട് റംലാനിൽ പോലും ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ യോഗം ചേരുകയുണ്ടായി അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഏതായിരുന്നാലും പിന്നെ അവസാനം അത് പിന്നെ സമസ്തയുടെ നേതാക്കൾ ബഹുമാനപ്പെട്ട ഇപ്പം നമ്മളോട് സംസാരിച്ച് പോയ ബഹുമാനപ്പെട്ട പിന്നെ സമസ്തയുടെ പ്രസിഡന്റ് അതുപോലെ തന്നെ സമസ്തയുടെ സെക്രട്ടറി ആര് പിന്നെ ബഹുമാനപ്പെട്ട ക്ഷേത്ര ആര് കുട്ടി മുൻസ്ലിയാറ് അതുപോലെ തന്നെ പിന്നെ എം ടി ഉച്ചാർ അതുപോലെ തന്നെ പിന്നെ കൊയ്യോട് ഉച്ചാറ് ഇവരൊക്കെ ഇവര് ഇവരൊക്കെ ചേർന്ന അതോടൊപ്പം ലീഗിൻ്റെ നേതാക്കളായ ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങൾ അതുപോലെ തന്നെ പി കെ കുഞ്ഞാരിക്കുട്ടി അതുപോലെ തന്നെ മറ്റേ എം എൽ എ തങ്ങളുണ്ടല്ലോ അദ്ദേഹം ഇങ്ങനെ തുടങ്ങി ലീഗിൻ്റെയും സമസ്തയുടെയും നേതാക്കൾ പല സിറ്റിങ്ങുകൾ നടത്തി അത് പിന്നെ കൊണ്ടോട്ടി അവിടെ വെച്ചും അങ്ങനെ പലയിടത്ത് വെച്ചുകൊണ്ട് പല ചുറ്റിങ്ങുകളും നടത്തി അവസാനം ആ ഒരു തീരുമാനത്തിലെത്തി ഒരു തീരുമാനത്തിലെത്തി ഒമ്പത് കാര്യങ്ങൾ ആ ഒമ്പത് കാര്യങ്ങൾ അവർക്ക് പിന്നെ സി ഐ സിക്ക് അതായത് വാഫി ഓഫിയൻ്റെ ആ സി ഐ സിക്ക് കൊടുക്കുക അവരത് അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ സമത്ത പിന്നെ അവരെ എതിർക്കാനും പോകരുത് എന്നാണ് ഇനി അത് അംഗീകരിച്ചിട്ടില്ലെങ്കിലോ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ ബഹുമാനപ്പെട്ട തങ്ങള് അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള അവസാനത്തെ സിറ്റിങ്ങിൽ പറഞ്ഞത് പറയാരിക്കാനുള്ളതാണ് നിർവാഹിച്ചത് പക്ഷേ അവർക്ക് എഴുത്തുകൊടുക്കുകയും അതിന് ശരിയായൊരു മറുപടി ലഭിക്കുക മറുപടി അന്നു കളിയാക്കി കൊണ്ടുള്ള സമസ്തയെ പരിഹസിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പിന്നെ വഞ്ചിച്ചുകൊണ്ടുള്ള ഒരു മറുപടിയാണ് അതിനെടുക്കിയത് അങ്ങനെയാണ് മറുപടി വന്നത് ഇന്നും അതിൻ്റെ പ്രശ്നം അവശേഷിക്കുന്നത് ഇപ്പോഴും ആ പ്രശ്നം തീർന്നിട്ടില്ല ഇതേ ഇത് അത് സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സമസ്ഥയാണ് ഒരുപാട് ക്ഷമിച്ചും ഒക്കെ അത് മുമ്പോട്ട് പോകും നന്നായി പഠിക്കും അതിനെ സംബന്ധിച്ചൊക്കെ വേണ്ടതെല്ലാം ചെയ്യും അത് സത്യത്തിൽ അത് എത്തിച്ചേരും ഇതുവരെ എടുത്തതൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് സമത്തെ എടുത്ത തീരുമാനങ്ങളൊക്കെ ഒരിക്കലും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല ഇൻഷല്ല ഈ വിഷയത്തിലും തുടർന്നുള്ള വിഷയങ്ങളിലും സമസ്ത എടുത്ത തീരുമാനങ്ങൾക്ക് മാറ്റി പറയേണ്ടി വരികയുമില്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ ഒരുപാട് വിഷമിക്കേണ്ടി വരും വാസ്തവത്തിൽ ഇന്ന് ലീ പിന്നെ സമസ്തന്റെ രാഷ്ട്രീയം നമുക്കൊക്കെ അറിയാലോ സമസ്ത എന്ത് രാഷ്ട്രീയ പാർട്ടിയുടേതാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല അതായത് നിലപാടതാ സമസ്തയുടെ തുടക്കം മുതൽക്ക് തന്നെ അതിന്റെ നിലപാടതാ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് വിധേയമാകുക അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിരോധം ഉണ്ടാകുക ഇത് സമസ്തയുടെ നയമല്ല എല്ലാ പാർട്ടികളോടും ബന്ധപ്പെടും ചിലപ്പോൾ നമ്മളെ സമസ്തയിൽ കൂടുതൽ പിന്നെ ഏത് രാഷ്ട്രീയത്തിലെ ആളുകളാണെന്നു വെച്ചാൽ അതിൽ കൂടുതൽ ബന്ധം ഉണ്ടാകും അത് സ്വാഭാവികമാണല്ലാ അതായത് അങ്കാരണങ്ങൾക്കനുസരിച്ച് ആ നിലക്കുള്ള ബന്ധങ്ങളാണ് സമസ്തക്കുള്ളത് സമസ്തക്കുള്ളത് അതിന്റെ രാഷ്ട്രീയം അതാണ് പക്ഷേ ഇപ്പോ സമസ്തിയും ലീഗും തമ്മിൽ ഫൈറ്റാണെന്നപ്പോ പറയാ സമസ്തിയും ലീഗും തമ്മിൽ ഫൈറ്റാണ് ദിവസം നമുക്കിത് വായിക്കേണ്ടി വരിക ഈ സോഷ്യൽ മീഡിയയിൽ ഇത് കേൾക്കേണ്ടി വരിക വല്ലാത്ത വേദന ഉണ്ടാവില്ല വാസ്തവത്തിൽ സമസ്തിയും ലീഗും തമ്മിൽ ഒരു പ്രശ്നമില്ല സമസ്തിയും ലീഗും തമ്മിൽ ഒരു പ്രശ്നമില്ല ഈ പ്രശ്നമുണ്ട് എന്ന് തോന്നുന്ന ഈ സംഗതികൾ ആ സംഗതികളുടെ അടിസ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞ വാഫി ഒഫിയ പ്രശ്നമാണ് അത് നാല് വർഷത്തിലധികമായി ആ പ്രശ്നം തുടങ്ങിയിട്ട് വാഫി വഫിയ പ്രശ്നമാണ് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ സമത്ത സമത്തക്കയിൽ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ സമത്ത പിന്നെ ആ സംവിധാനം സമത്തയുടെ സ്ഥാപനമാകുന്ന വളാഞ്ചേരി മർക്കതിൽ നിന്നാണ് അത് ഉണ്ടാകുന്നത് മാത്രല്ല സമത്തയുടെ അനുവാദത്തോടു കൂടിയാണ് അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ചാണ് ആ പ്രസ്ഥാനം ഉണ്ടായത് പക്ഷേ അവസാനം നോക്കുമ്പോൾ അത് അതിലേക്ക് ചില ആശയങ്ങളൊക്കെ കടന്നു വരുന്നത് കാണുകയുണ്ടായി പുത്തനാശയത്തിൻ്റെ ചില കാര്യങ്ങളൊക്കെ കാണുകയുണ്ടായി മാത്രല്ല അതിൻ്റെ പല ഉത്താദുമാരും തന്നെ തന്നെ അത് കാണുകയുണ്ടായി അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സമൂഹം ഈ സമുദായം വളർത്തിയെടുക്കുന്ന മഹത്തായ ഈ പണ്ഡിതം സമസ്തക്കെതിരെ നിലകൊള്ളുന്ന സമസ്തക്കെതിരെ മാത്രമല്ല സുന്നത്തിന്റെ മയത്തിന്റെ ആശയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കുത്തനാശയക്കാരിലേക്ക് ചായ ഉണ്ടാകുന്ന ഒരവസ്ഥ സമസ്ത കണ്ടു അതുകൊണ്ട് അത് മാറ്റിയെടുക്കണമെന്നാണ് സമസ്തന്റെ ആവശ്യം ഈ സംവിധാനം ശക്തമായി മുമ്പോട്ട് പോകണമെന്നും പക്ഷെ അത് സുന്നത്തിൻ്റെ മായത്തിന്റെ ആശയം സമസ്തയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ായിരിക്കണം എന്നുള്ളത് മാത്രം സമത്ത പറഞ്ഞിട്ടുള്ളൂ അല്ല വേറൊന്നും പറഞ്ഞില്ല അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പൊ അവരെന്ത് ചെയ്തെന്നു വെച്ചാൽ ലീഗുമായിട്ട് കൂടുതൽ അടുക്കാൻ പോയി ലീഗിന്റെ നേതാക്കളുമായിട്ട് കൂടുതൽ എടുക്കാൻ പോയി എന്നിട്ട് അവരുടെ ആ സംവിധാനം അനുസരിച്ച് വന്നതിന്റെ ഫലങ്ങളാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത് എന്നർത്ഥം പക്ഷേ നേതാക്കൾ അത് ആലോചിക്കേണ്ടതായിരുന്നു അത്രയും ഒക്കെ അതിൽ പറയാനുള്ളൂ വേറൊന്നും പറയുന്നില്ല എന്തെങ്കിലും അധികം പറഞ്ഞു എന്ന് പറയേണ്ട അതാണ് അതിൻ്റെ തിരി അതാണ് നർത്തം അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലാതെ സമത്തക്ക് വാപ്പി ഓഫ് യാതൊരു വിരോധവും കാരണം സമത്തൻ്റെ സംവിധാനമായി വന്നത് സമത്തൻ്റെ ആശയത്തിനനുസരിച്ച് തുനക്ഷമാ എതിരായിക്കൊണ്ട് വരികയാണ് സമത്തക്ക് സഹിക്കാൻ കഴിയുന്നത് ഉസ്താദന്മാർക്ക് സഹിക്കാൻ കഴിയില്ല അതാണ് അതിൻ്റെ തിരി നമ്മൾ എല്ലായിടത്തും മുജായുദിനെ എതിർക്കുന്നു ജമാഅത്തിനെ എതിർക്കുന്നു ആ ജമാഅത്തിന്റെ ആശയങ്ങളിലേക്ക് വരുന്നത് അത് ഞമ്മക്ക് എടുക്കണ്ടേ അതിനെ നമുക്ക് എതിർക്കണ്ടേ അതേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ ഇൻഷല്ല അതൊക്കെ നല്ല നിലയിൽ തീർന്നു പോകും അള്ളാഹു സുഖാനുഹൂത്താലിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ സമസ്തയുടെ പ്രതിസന്ധികളിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ് നമ്മൾ ചെയ്യേണ്ടത് സമസ്തക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മളതാ കണ്ടു ഞാൻ നേരത്തെ തബ്ലീഗ് ശബരികൃതമാനെ സംബന്ധിച്ച് പറഞ്ഞു എൻ്റെ ഉത്താദ് കെട്ടിയും മാനും ശ്രീ